നമസ്കാരം. ഭാരതം ഇന്ന് നേരിടുന്ന പ്രധാന ആഭ്യന്തര ഭീഷണിയാണ് കമ്മ്യൂണിസ്റ്റ് ഭീകരർ എന്ന് നമുക്കറിയാം. കേരളത്തിലെ കാര്യം പരിഗണിക്കുമ്പോൾ വയനാട്, ആറളം, നിലമ്പൂർ കാടുകളിലായി വ്യാപിച്ച് പ്രവർത്തിച്ചിരുന്ന സംഘങ്ങൾ ഏറെക്കുറെ ഒടുങ്ങിയിട്ടുണ്ട്. തലപ്പുഴയും ആറളത്തുമായി ചുറ്റിത്തിരിയുന്ന 4 പേർ മാത്രമാണ് നിലവിൽ കേരളത്തിൽ പോലീസിൻ്റെയും ദൗത്യ സംഘത്തിൻ്റെയും നിരീക്ഷണത്തിലുള്ളത്. മുതുമല കേന്ദ്രീകരിച്ചുള്ള ശിരുവാണി ദളം, പാലക്കാട്, മലപ്പുറം ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള നാടുകാണി ദളം, കോഴിക്കോട് വയനാട് അതിർത്തി മേഖല കേന്ദ്രീകരിച്ചുള്ള ബാണാസുര ദളം എന്നിവയുടെ പ്രവർത്തനം നേരത്തെ നിലച്ചു. കേരളത്തിലെ മാവോയിസ്റ്റുകളുടെ പ്രവർത്തനം കണ്ണൂരിലെ ആറളത്തിനും വയനാട്ടിലെ തലപ്പുഴയ്ക്കും ഇടയിൽ പ്രവർത്തിക്കുന്ന കബനി ദളത്തിലൊതുങ്ങി. അതും അടുത്ത കാലത്തായി ദുർബലപ്പെട്ടു. കാടിൻ്റെ മറയുള്ളത് കൊണ്ട് മാത്രമാണ് ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരരിൽ പലരും ഇന്ന് ജീവനോടെയുള്ളത്. കേരളത്തിൽ നാശത്തിൻ്റെ വക്കിലെത്തിയ കമ്മ്യൂണിസ്റ്റ് ഭീകരർ വെല്ലുവിളി ഉയർത്താൻ സാധിക്കാത്ത അവസ്ഥയിലെത്തിയെന്നാണ് പോലീസ് പറയുന്നത്. ഒരു കാലത്ത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ വളരെയധികം സജീവമായിരുന്ന കമ്മ്യൂണിസ്റ്റ് ഭീകരർ ഇന്ന് chhattisgarh-ലാണ് കൂടുതലും പ്രവർത്തിക്കുന്നത്. chhattisgarh-ൽ നിരന്തരം നടക്കുന്ന ഏറ്റുമുട്ടലുകൾ ഈ വസ്തുതയെ പിന്താങ്ങുന്നതാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah chhattisgarh-ലെ നക്സൽ ബാധിത പ്രദേശമായിരുന്ന ദന്തേവാഡയിൽ സന്ദർശനം നടത്തിയിരുന്നത്. 2026 മാർച്ചിന് മുൻപായി രാജ്യത്ത് നിന്നും ചുവപ്പ് ഭീകരതയെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തൊട്ടു പിന്നാലെ ഇപ്പോൾ ദന്തേവാഡയിൽ 26 കമ്മ്യൂണിസ്റ്റ് ഭീകരർ കീഴടങ്ങി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. 3 ലക്ഷം രൂപ തലയ്ക്ക് വിലയിട്ട ഭീകരർ അടക്കമാണ് ദന്തേവാഡയിൽ കീഴടങ്ങിയിരിക്കുന്നത്. Maoist Janmilitiya Revolutionary Party Committee, Janatana Sarkar Vibhag, Dandakaranya Adivasi Kisan Mazdoor Sangathan, Chetna Natya Mandali തുടങ്ങിയ മുന്നണികളിൽ പ്രവർത്തിച്ചു വന്നിരുന്ന കമ്മ്യൂണിസ്റ്റ് ഭീകരരാണ് ഇന്ന് ആയുധം വച്ച് കീഴടങ്ങിയത്. കീഴടങ്ങിയ ഭീകരരിൽ ആംദായ് ഏരിയ ജൻമിലിഷ്യ കമാൻഡറായിരുന്ന രാജേഷ് കശ്യപിന് സർക്കാർ 3 ലക്ഷം രൂപ തലയ്ക്ക് വിലയിട്ടിരുന്നു. ജനതാന സർക്കാർ സ്ക്വാഡിന്റെ തലവനായ കോസ മാധ്വിയയ്ക്ക് 1 ലക്ഷം രൂപയും ചേത്ന നാട്യ മഞ്ച് അംഗമായ ചോട്ടു കുഞ്ചമിന് 50,000 രൂപയും സർക്കാർ തലയ്ക്ക് വിലയിട്ടിരുന്നു. CRPFന്റെ 111, 195, 230, 231 ബറ്റാലിയനുകളും പ്രാദേശിക രഹസ്യാന്വേഷണ വിഭാഗവും നടത്തിയ നിർണായക ഇടപെടലുകളാണ് 26 കമ്മ്യൂണിസ്റ്റ് ഭീകരരുടെ കീഴടങ്ങലിലേക്ക് നയിച്ചത്. ഇതോടെ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ദന്തേവാഡയിൽ മാത്രം കീഴടങ്ങിയ ഭീകരരുടെ എണ്ണം 953 ഉയർന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.